بسم الله الرحمن الرحيم ألف لام ذلك الكتاب لا ريب فيه هدى للمتقين سنمارك درشن مدى يدطولو إن برايمبو ألف الْإِسْلَامِ ألف لام ذَلِكَ الْكِتَابُ لَا رَيْبَ فِيهِ أَلِفْ لام ميم. الله أعلم بمراده به أَبَاكَ آه غَلَدَ وَالدَّيْسَ بِنْدَانَنَّ الله إن ما ترمي أريه يَنْدَانَ أَلِفْ اندان يندان لَامُ يَنْدَانَ ميم حروف الْحُرُوفُ الْمُقَطَّعَةِ അതിന്റെ ആശയം എന്താണെന്ന് അള്ളാഹുവിനല്ലാതറിയുകയില്ല ഈ ഗ്രന്ഥം എന്ന് അർത്ഥം കൊടുക്കുകയും അള്ളാഹു പറഞ്ഞത് ആ ഗ്രന്ഥം എന്നാണ് ആ ഗ്രന്ഥം അതിൽ സംശയമേ ഇല്ല അള്ളാഹുവിനെ പേടിക്കുന്നവർക്കിതിൽ സന്മാർഗർശനമുണ്ട് ഞങ്ങൾക്ക് സന്മാർഗർശനം തരണേ എന്ന് ചോദിക്കുമ്പോ ആ സന്മാർഗർശനം അള്ളാഹു നൽകുന്ന വാക്കാണ് സൂറത്തുൽ ബക്റയുടെ ആദ്യ ഭാഗം തൊട്ട് ആരംഭിക്കുന്നത് ഖുർആാനിന്റെ അവസാനം വരെ ഹിതായിട്ട് തന്നെയാണല്ലോ എന്നാൽ ഹിതായിട്ട് തരണേ എന്ന് ചോദിക്കുമ്പോ ആദ്യ തോതുന്ന ആയത്തിന്റെ അർത്ഥം പോലും നമുക്കറിയുന്നില്ല അല ഇസ്ലാ അർത്ഥം എന്താണെന്ന് അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും അറിയില്ല ർഗാണ് ഈ ചോദിക്കുന്നത് എന്ത് അറിയുള്ളൂ എനിക്ക് മനസ്സിലാവുന്നൊരു അർത്ഥം വേണ്ടേ നമുക്ക് ചോദ്യം വന്നേക്കും നമുക്ക് ആഗ്രഹം വന്നേക്കും നമുക്ക് വേണ്ടേ നമുക്ക് വല്ലതും മനസ്സിലാവണ്ടേ അപ്പോഴല്ലേ നമുക്ക് സന്മാർഗാവുള്ളൂ എന്നൊക്കെ നമ്മുടെ മനസ്സിലുള്ളിൽ ഇങ്ങനെ വരും എന്താണ് അള്ളാഹ് ഇവിടെ പഠിപ്പിക്കുന്നത് നമ്മുടെ ഈ ചർച്ചയുടെ ആരംഭമാണ് ഞാൻ ഈ കൊണ്ടുവരുന്നത് എങ്ങനെയാണ് നമ്മൾ കുർഹാനിക പഠനത്തിന് ഒരുങ്ങേണ്ടത് മഹാന്മാരായ ചോദിക്കുന്നു എന്തുകൊണ്ടാണ് അള്ളാഹു നമുക്ക് മനസ്സിലാവാത്ത മൂന്ന് അക്ഷരങ്ങൾ ആദ്യം പറഞ്ഞത് മനസ്സിലാവാത്തതാണ് ആദ്യം കിടക്കുന്നത് എന്തുകൊണ്ട് അതിന്റെ ശേഷം പറഞ്ഞതോ കിതാബു ആ ഗ്രന്ഥം പക്ഷെ ഒരു തർജമയിലും ആ ഗ്രന്ഥം എന്ന് കാണില്ലേ ഈ ഗ്രന്ഥം എന്ന് പറയാ ഈ ഗ്രന്ഥത്തിൽ സംശയമില്ല ലാലിക്കായ അറബിയിൽ ഏത് ഡിസ്റ്റർ എടുത്താലും എന്താകാണ് ലാലിക്കുന്നത്

بسم الله الرحمن الرحيم اقرا باسم ربك الذي خلق خلق الانسان من علق اقرا وربك الاكرم الذي علم بالقلم علم الانسان ما لم يعلم പരിശുദ്ധമായ മഖയിലെ ജബലുന്നൂറിലെ ഹിറാഗുഹക്കുള്ളിൽ അഷ്റഫ് മുമ്പിലേക്ക് ആദ്യമായി കൊണ്ടു കൊടുക്കുന്ന വചനങ്ങൾ സൃഷ്ടിച്ച നിങ്ങളുടെ രക്ഷിതാവിന്റെ നാമത്തിൽ വായിക്കണം എങ്ങനെയെങ്കിലും വായിച്ചാൽ പോരാ ഏതെങ്കിലും വായിച്ചാലും പോരാ സൃഷ്ടാവിന്റെ നാമത്തിൽ വായിക്കപ്പെടേണ്ടത് വായിക്കപ്പെടാവുന്നത് മനുഷ്യനെ അലക്കത്തിൽ നിന്ന് പടച്ചവനാണ് അല്ലാഹു രക്തപിണ്ഡത്തിൽ നിന്ന് പടച്ചവനാണ് അല്ലാഹു ഫ്രം എ ക്ലോട്ട് ഓഫ് ബ്ലാറ്റ് അങ്ങനെ തള്ളാന്റെ നാമത്തിൽ വായിക്കുന്ന നിങ്ങളുടെ ഒരു ഒരുപാട് കരുണയുള്ള കരുണാമയനാണ് യൂസ് ഓഫ് എങ്ങനെയാണ് പേന ഉപയോഗിക്കേണ്ടത് എന്ന് പഠിപ്പിച്ചത് അവനാണ് അതുകൊണ്ടാണ് ഇവിടെ ചരിത്രകാരന്മാരുണ്ടായത് അതുകൊണ്ടാണ് ഇവിടെ പുസ്തകങ്ങൾ എഴുതപ്പെട്ടത് അതുകൊണ്ടാണ് ഇവിടെ ചരിത്രങ്ങൾ ലിഖിതമായത് ഹമുറാബിയുടെ ലിഖിതങ്ങൾ ഉണ്ടായത് ഈജിപ്തുകാരുടെ ഈജിപ്റ്റോളജി ഉണ്ടായത് അല്ലാഹു ഇൻസ്പിറേഷൻ കൊടുത്തതാണ് ഗ്രീക്കുകാരും റോമക്കാരും എഴുതി വെച്ചത് അല്ലാഹു എഴുതിപ്പിച്ചതാണ് മനുഷ്യനറിയാത്തതെല്ലാം മനുഷ്യനെ പഠിപ്പിച്ചവനാണ് അള്ളാഹു ഈ വചനങ്ങൾ മുത്തനിബിതങ്ങൾക്കൊരു റമലാനിന്റെ രാത്രിയിൽ അവതരിക്കുമ്പോ നിബിധങ്ങൾക്കൊരു കടലാശേഷണം കൊടുക്കുകയാണോ ചെയ്തത് ആണോ അല്ലി ഊതി കൊടുത്തു നിബിധങ്ങൾ കേട്ടു കേട്ടു എഴുതി വെക്കപ്പെട്ടതാണോ കൊടുത്തത് അല്ല ഈസാനിന് എഴുതപ്പെട്ടതാ കൊടുത്തത് ഈസാ നബിയുടെ കിതാബ് ഈസാനിയുടെ ഇറക്കപ്പെടുന്നത് ജബൽ ഞങ്ങൾ ഫലസ്തീനിലൂടെ പോയി കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് അവിടെയുണ്ട് കന്നുകൊണ്ട് കാണാനുള്ള കിതാബ് നൽകപ്പെടുകയും അള്ളാഹുമായി സംസാരിക്കുകയും ചെയ്തിടം ആ പർവ്വതത്തിന്റെ മുകളിലാണ് എഴുന്നൂറ്റി അൻപത് സ്റ്റെപ്പുകൾ കയറിയാൽ എത്തുന്നു അഞ്ചു മണിക്കൂർ അപ്പ് ആൻഡ് ഡൗൺ പോകാനും വരാനും അഞ്ചു മണിക്കൂർ സമയമെടുക്കും ആ മലയിൽ കയറിയിറങ്ങാൻ മുസാനബി അലിഹിം അള്ളാഹുവിനോട് സംസാരിച്ചത് റബ്ബിന്റെ സംസാരം കേട്ടത് ഒരു വൃക്ഷത്തിൽ നിന്നായിരുന്നു ആ വൃക്ഷം മൂവായിരം കൊല്ലം പഴക്കമുള്ള വൃക്ഷം ഇന്നും പച്ചയായി സെയിന്റ് ചർച്ചിന്റെ ഉള്ളിൽ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു അതവിടെ ഇപ്പോഴും ഉണ്ട് അതിന്റെ അടയാളമാണ് എന്തല്ല കഥ വിളിച്ചു പറയല്ല ലെജൻഡുകളോ ഐതിഹ്യങ്ങളോ പുരാണങ്ങളോ മിസ്സുകളോ ലോ അല്ല ഖുർആൻ പച്ചയായ ചരിത്രം ബേണിംഗ് ബുഷ് ഒരു ത്തുന്ന ഒരു ചെടിയിൽ നിന്നാണ് അള്ളാഹുന്റെ സംസാരം കേട്ടതെന്നാണ് ആ ചെടി ഇവിടെ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട് നമുക്ക് ഏകദേശം ഒരു അഞ്ചു മീറ്റർ ദൂരത്ത് നിന്ന് കാണാൻ പറ്റുമെന്ന് മൂവായിരം കൊല്ലം പഴക്കം ഇന്നും പച്ചയോടുകൂടെ നിലനിൽക്കുന്നുണ്ട് സെയിന്റ് കാതറിൻ ചർച്ച് എന്നാണ് അതിന്റെ അടുത്തുള്ള ഒരു ചർച്ചിന്റെ പേര് അതിന്റെ അകത്തുകൂടെ ചെന്നാൽ കാണാൻ പറ്റും മുസാന ബി കിതാബ് നൽകപ്പെട്ട ഇടം എവിടെയാണ് ഈജിപ്തിൽ നിന്ന് ഫലസ്തീനിലേക്ക് നമുക്ക് സീനായ മരുഭൂമിയിലൂടെ യാത്ര പോകുമ്പോ കാണാൻ പറ്റുന്ന പ്രദേശമാണത് സുഹാൻ അവിടെയാണ് മുസാനി ബിരിച്ചരാം എന്ന് കിതാബ് നൽകപ്പെട്ടത് മുസാനിവിറക്കപ്പെട്ടത് ഗ്രന്ഥമാണ് പലകകളിൽ എഴുതക്കപ്പെട്ടവയായിരുന്നു അള്ളാഹു നൽകുന്ന ടസ്റ്റ്മെന്റുകൾ രേഖപ്പെടുത്തപ്പെട്ടവയാണ് എഴുതപ്പെട്ടവയാ മുസാനിഫി കൊടുത്തത് കൊടുത്ത ദാവൂദ് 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 നബിന്റെ ഖബർ ഖബർ ഞങ്ങൾ കണ്ടു നബി മസ്ജിദുൽ ഉള്ളത് ദി ടെമ്പിൾ ഓഫ് ഡേവിഡ് നബിയുടെ പേരിൽ ഒരു ക്ഷേത്രമുണ്ട് അതിന്റെ ാണ് അവരുടെ അവർക്ക് നൽകപ്പെട്ട നൽകപ്പെട്ടതാണ് കിതാബാണ് മുത്തുനബി ഞങ്ങൾക്ക് കൊടുത്തതോ േക്ക് ഹബീബിന്റെ നാവിൽ നിന്ന് സ്വഹാബത്തിന്റെ ചെവികളിലേക്ക് നാവിൽ നിന്ന് ചെവികളിലേക്ക് പാരായണം ചെയ്യപ്പെടുന്ന ഗ്രന്ഥമായിരുന്നില്ലേ ഖുർആൻ എഴുതവക്കപ്പെടുന്നുണ്ട് എഴുതിവെക്കപ്പെടുന്നത് ഹബീബിന്റെ കാലത്ത് തന്നെ പക്ഷേ ഖുർആനിന്റെ അവതരണം പൂർത്തിയാകുമ്പോഴേക്കും ഇരുപത്തിമൂന്ന് കൊല്ലം എടുത്തിട്ടുണ്ട് ഖുർആൻ പൂർത്തിയാവാൻ എഴുതിവെക്കപ്പെട്ടിട്ടുണ്ടോ എന്നാൽ വിശുദ്ധ ഖുർആൻ എഴുതുവെക്കപ്പെട്ടിട്ടുണ്ട് ഏഴാകാശങ്ങൾക്ക് അപ്പുറത്ത് നിൽക്കുന്ന ലൗഹുൽ മഹബൂ ലോഹി മഹബൂ മനുഷ്യന്മാരുടെ അക്കദാറുകൾ നമ്മുടെ എല്ലാ ഡിവൈൻ ജസ്റ്റിനെയും എഴുതിവെക്കപ്പെട്ടത് വിധികൾ എഴുതിവെക്കപ്പെട്ടത് നമ്മുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നതും നടന്നു കഴിഞ്ഞതും നടന്നുകൊണ്ടിരിക്കുന്നതുമെല്ലാം നമ്മുടെ കതറും കലാവും അള്ളാഹു രേഖപ്പെടുത്തിയ ഖുർആൻ എഴുതപ്പെട്ടിട്ടുണ്ട് അവിടെ നിന്നാണ് ഭൂമിയിലെ ഭൂമിയിലേക്ക് ഏതാനും ദൂരം മാത്രം മാത്രമിരിക്കെ ഒന്നാൻ ആകാശത്തുള്ള ബൈക്കുള്ള ഒരു രാത്രിയിൽ ഇറക്കപ്പെട്ടതിനെ കുറിച്ചാണ് അള്ളാഹു കദറിന്റെ രാവിലാണ് നമ്മൾ ഇറക്കിയത് എന്നുള്ളാഹു പറഞ്ഞത് ഖുർആാനൊന്നാകെ ഇറങ്ങിയത് ലേലത്തുൽ കതരിലല്ല നിമിഷങ്ങൾക്ക് അവതരിക്കുന്നതും വിശുദ്ധ ഖുർആാനിന്റെ ആദ്യ തഞ്ചായത്തുകൾ വരുന്നത് ലേലത്തുൽ കദരിലല്ലായിരുന്നു എന്നാൽ റമനാനിന്റെ ഒരു രാത്രിയിലാണ് ലേലത്തുൽ കതറല്ല ലേലത്തുൽ ഖദറിലാണ് ഇറങ്ങിയത് എന്ന് പറയുന്നത് ഈ ആകാശങ്ങൾക്കപ്പുറത്തു നിന്നുള്ള ലൗഹുൽ മഹബൂദിൽ നിന്നും ഒന്നാം ആകാശത്തെ ബൈത്തുൽ എന്ന അല്ലാഹുവിന്റെ പള്ളിയിലേക്ക് കൊണ്ടുവന്നതിനെ കുറിച്ചാണ് അള്ളാഹു ലേലത്തുൽ കദറിൽ ഖുർആാൻ ഇറക്കിയെന്ന് പറഞ്ഞത് ഒന്ന് അലിഫ്ലാമിലേക്ക് പോയി നോക്കുക റഹീം മീം ഈ ഗ്രന്ഥത്തിൽ സംശയമേ ഇല്ല നബിയേ എന്ന് ഈ ഗ്രന്ഥം എന്ന് പറയാൻ അള്ളാഹു ഉപയോഗിച്ച വാക്ക് കിതാബ് ആ കിതാബ് എന്നാണ് വിശുദ്ധ ഖുർആനിനെ സംബന്ധിച്ച് എഴുതവക്കപ്പെട്ട ഖുർആൻ എന്ന അർത്ഥത്തിൽ കിതാബ് എന്ന് പറയണമെങ്കിൽ ഭൂമിയിൽ ഖുർആനിന്റെ കോപ്പി എന്ന് എഴുതുവെക്കപ്പെട്ടിട്ടില്ല കോപ്പി ക്കപ്പെട്ടിരിക്കുന്നു എവിടെയാണ് ഏഴാകാശങ്ങൾക്കപ്പുറത്തല്ലയോ അതുകൊണ്ട് ഈ ഗ്രന്ഥം എന്ന് പറയാൻ കഴിയില്ല ഏഴാകാശങ്ങൾക്കപ്പുറത്ത് കിടക്കുന്ന സംഭവത്തെ അത് എന്നല്ലേ പറയാനോക്കൂ അതുകൊണ്ടാണ് ഏതൊരു കിതാബാണോ പരിപൂർണമായും ലോഹിൽ മെഷ്ഠൂണിൽ ഇതവക്കപ്പെട്ടിരിക്കുന്നത് ആ ഗ്രന്ഥമാണിത് എന്നാൽ പൂർത്തിയാവാൻ പോവുകയാണ് വിവിധങ്ങളുടെ വഴി തുടർന്നുകൊണ്ടിരിക്കുന്ന കാലമല്ലേ സംശയമേ ഇല്ല അത് എന്ന് പറഞ്ഞതല്ലാഹു എഴുതി വെക്കപ്പെട്ടു എന്ന വിഷയത്തിലേക്കുള്ള സൂചനയാണ് എഴുതി വെക്കപ്പെടുന്നതിന്റെ മുമ്പ് ആദ്യമായി എഴുതി വെക്കപ്പെടുന്നത് മഹബൂദനാണ് അതിന് ഇത് എന്ന് അത് ദൂരെയാണ് അതുകൊണ്ട് അത്രയും വിശുദ്ധ ഖുർആനിന്റെ വാക്കുകളിൽ സൂക്ഷ്മമായ പദപ്രയോഗങ്ങൾ അതിസൂക്ഷ്മമായ പദപ്രയോഗങ്ങൾ വിശുദ്ധ ഖുർആാനിന്റെ പ്രത്യേകതയാണ് ഏതൊരു പ്രസംഗം കഴിയുകയാണെങ്കിലും നമ്മൾ പറയും തെറ്റക്കൊണ്ടെങ്കിൽ തരണം കേട്ടോ ഒരു എഴുതുന്ന ഇഫ് യു കം അക്രോസ് എനി മിസ്റ്റേക്സ് അല്ലെങ്കിൽ പോസ്റ്റ് ബോക്സ് നമ്പർ എന്തെങ്കിലും തെറ്റോ അച്ചടി ഷമൊക്കെ അറിയിക്കണം കേട്ടോ എന്ന് എല്ലാ പുസ്തകത്തിലും എഴുതും ഇതിലൊരു തെറ്റുമില്ല ഒരു തെറ്റുമില്ല ഇങ്ങനെ പറഞ്ഞ ഒരു ഗ്രന്ഥേ ലോകത്തുള്ളൂ ബാക്കി എല്ലാത്തിലും ഇതും ബാക്കിലെങ്കിലും വല്ല തെറ്റും വായനക്കാരന്റെ ശ്രദ്ധയിൽപ്പെട്ടാലും ഒരു സംശയവും വേണ്ട ഇതിൽ നിങ്ങൾ ആരും അറിയിക്കേണ്ട ആവശ്യമില്ല ഇത് ഏഴാൻ ആകാശത്ത് നിന്ന് വരുന്ന ഗ്രന്ഥമാണ് അതിന്റെ അർത്ഥം എന്താണെന്ന് അല്ലാഹുവിനെ അറിയൂ എന്തുകൊണ്ട് അള്ളാഹു സന്മാർഗർശനം ഞങ്ങൾക്ക് തരേണമേം നിന്റെ അനുഗ്രഹം ലഭിച്ചവരുടെ മാർഗം നിന്റെ ദേഷ്യം പ്രാപിച്ച ജൂതന്മാരുടെ മാർഗമല്ല ക്രിസ്തു സമൂഹങ്ങൾക്ക് വന്നുപോയ തെറ്റുപറ്റിപ്പോയവരുടെ മാർഗവുമല്ല നിന്റെ ഇഷ്ടദാസന്മാരുടെ സജ്ജനങ്ങളുടെ മാർഗത്തിലേക്ക് ഞങ്ങളെ വഴി നടത്തേണമേ എന്ന് ചോദിച്ചതിന്റെ ശേഷം എന്താണ് ദർശനം എന്ന് അള്ളാഹു ആദ്യം പറഞ്ഞു കൊടുക്കുന്ന വാചകം തന്നെ അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും അറിയാത്തൊരു സംഗതിയാണ് എന്തുകൊണ്ട് എന്തുകൊണ്ടാണത് എന്തുകൊണ്ടാണ് സന്മാർഗ ദർശനം ചോദിക്കാൻ പറഞ്ഞിട്ട് എന്റെ സന്മാർഗർശനം എന്റെ ഗ്രന്ഥത്തിലുണ്ട് എന്നള്ളാഹു പറയുകയും ആ ഗ്രന്ഥം ആദ്യ ആവർത്തി ഒരാൾ വായിച്ചു നോക്കുമ്പോ ആദ്യത്തെ ശീർഷകം ആദ്യത്തെ വാചകം ആദ്യത്തെ ആയത്തിന്റെ അർത്ഥം എന്താണെന്ന് പോലും അറിയാതെ രണ്ടാമത്തെ ആയത്തിലേക്ക് കടക്കണം അൽ ഇസ്ലാമീമിന് അർത്ഥം കിട്ടൂല അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും അതിനർത്ഥമറിയില്ല ഇങ്ങനെ ശ്രീ പറയാം എന്തുകൊണ്ട് മറ്റൊന്നുകൊണ്ടുമല്ല മനുഷ്യന് അറിയില്ല എന്ന് എനിക്കറിയില്ല എന്ന് ഞാൻ തിരിച്ചറിയുമ്പോഴാണ് അള്ളാഹു നൽകുന്നത് അറിവില്ല എനിക്കറിയില്ല അറിവല്ലാഹുവിന് മാത്രമാണ് അവനാണ് എഴുതി അവനാണ് എഴുമറയ്ക്ക് തരുന്നവൻ അള്ളാഹു അറിയിച്ചു തരുന്നതല്ലാതെ ഞങ്ങൾക്കറിയില്ല തമ്പുരാന് എന്നൊരു മനുഷ്യൻ തിരിച്ചറിഞ്ഞതിന്റെ ശേഷം ഖുർആൻ ഊതിയിട്ടേ കാര്യമുള്ളൂ അല്ലെങ്കിൽ അവന്റെ സന്മാർഗദർശനം കിട്ടൂല എനിക്കെല്ലാം അറിയാൻ തിരക്കേടില്ല എന്നാലൊന്ന് വായിച്ചു നോക്കാം നിനക്ക് ഖുർആാൻ വായിക്കാം പക്ഷെ നിനക്ക് ഹിദായ് കിട്ടും അത് കിട്ടണമെങ്കിൽ എനിക്കറിയില്ല എന്ന് ആദ്യം തിരിച്ചറിയണം അതിനാണ് അതിനാണല്ലാഹു ആദ്യത്തെ ആയത്തിന്റെ അർത്ഥം അൽ എന്നാക്കി തന്നാക്കി തന്നാക്കി തന്നാക്ക അറിയില്ല എന്ന് തിരിച്ചറിയുന്നിടത്താണ് അറിവ് കിടക്കുന്നത് അറിയില്ല എന്നറിയുമ്പോഴാണ് നമുക്കറിയാൻ പറ്റുള്ളൂ അറിവില്ല എന്ന് ആദ്യം അറിയണം രണ്ടാൾക്ക് വിശപ്പ് തീരില്ലെന്ന് പറഞ്ഞു രണ്ടാൾക്ക് ദാഹം തീരില്ല രണ്ടാളുകളുടെ ആഗ്രഹം തീരില്ല ഒന്ന് പൈസ ഉണ്ടാക്കാൻ വേണ്ടി ഇറങ്ങിയ ആൾക്കാർ എത്ര പൈസ കിട്ടിയാലും തീരില്ല അതിന് മതി വരൂല്ല അച്ചവടങ്ങ് പൂട്ടിപ്പോകാൻ തോന്നുന്നില്ല പിന്നെ ഇപ്പോ പാതിരായില്ല വീട്ടിൽ ചെന്നില്ലെങ്കിൽ മോശം ഇല്ല നിർത്തി പോവാണ് പൈസയോട് ആഗ്രഹം കൂടിയ പിന്നെ അങ്ങനെയാണ് എൽമിനോട് ആഗ്രഹം കൂടിയാലും അങ്ങനെയാണ് എത്രയാലും പോയൊക്കെ നമ്മൾ കേൾക്കുക പഠിക്കുക ഇനിയും വായിക്കുക ഇനിയും കേൾക്കാം ഒരുപാട് ഒരുപാട് പഠിക്കണമെന്ന ആഗ്രഹം എൽമിനോടുള്ള സ്നേഹം കൽബിലേക്ക് കയറിയാൽ കയറി കിട്ടുന്നത് വലിയൊരു ഭാഗ്യമാണ് ഒരുപാട് കേൾക്കണം ഒരുപാട് പഠിക്കണം അറിയണം എന്ന ആഗ്രഹം ഒരു തീരുലാൻ മതി വരൂലാൻ ബോറടിക്കൂലാൻ അങ്ങനെയാണ് രണ്ട് വിഷയം ശുദ്ധ ഖുർആാൻ അങ്ങനെയാണ് അത്ഭുതങ്ങൾ അവസാനിക്കുന്നില്ല ഇത് അത്ഭുതമാണ് അള്ളാന്റെ കലാം വലിയ അത്ഭുതമാണ് അത്ഭുതങ്ങളിൽ അത്ഭുതമാണ് പറഞ്ഞു പോകാത്ത വിഷയങ്ങളില്ലാന്നാണ് പക്ഷിയെ പറ്റി പറഞ്ഞു പറഞ്ഞു അതാണ് പക്ഷിയെ പറ്റി പറഞ്ഞിട്ടുണ്ട് ഫ്ലൈറ്റിനെ കുറിച്ചും പറഞ്ഞിട്ട് അള്ളാഹു നമ്മുടെ ഈമാൻ വർദ്ധിപ്പിച്ചു തരട്ടെ ലാഹു നമ്മുടെ ഈമാനിൽ വർദ്ധനവ് തരട്ടെ ലാഹു നമ്മുടെ ഈമാനിൽ നൂറ് തന്ന അള്ളാഹു അനുഗ്രഹിക്കട്ടെ صلوا على النبي محمد وآله اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه جزاكم الله خيرا من الدعاء لكل فرطة أن سيدنا السلام عليكم ورحمة الله وبركاته